നടു റോഡിൽ റിയാസിനെയും പിണറായിയും വലിച്ചു കയറി ഒട്ടുകയാണ് കെ പി സി സി റിയാസിന്റെ സെൽഫി പ്രൊമോഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ തുറന്നാക്ഷേപിച്ചുകൊണ്ട് തെരുവുനാടകം നടത്തിയാണ് കോൺഗ്രസ് ആഞ്ഞടിച്ചത് വേദിയിൽ സതീഷിനും വിശ്വനാഥും ഉണ്ടായിരുന്നു ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം ഹലോ പ്രിയമുള്ളവരെ സംസ്കാര സാഹിതി നടത്തുന്ന ആക്ഷേപാസ്യ നാടകം ഉദ്ഘാടനം ചെയ്യുവാൻ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവരവരുടെ എത്തിച്ചേർന്നിരിക്കുകയാണ് പത്ത് മുപ്പത് മിനിറ്റ് നീളുന്ന വളരെ മനോഹരമായ ചിരിക്കുവാനും ചിന്തിപ്പിക്കുവാനും ഉതകുന്ന തരത്തിലുള്ള ഒരു പരിപാടിയാണ് ഇവിടെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ആയി അപ്പൊ നമ്മുടെ ചാക്യാർ പറഞ്ഞ പല കാര്യങ്ങളും കൊള്ളേണ്ട പലർക്കും കൊള്ളേണ്ട പോലെ കൊള്ളേണ്ട സ്ഥലത്ത് കൊണ്ടിട്ടുണ്ടാകും അല്ലേ ഒരുമിച്ച് നിൽക്കുന്നവ ഒരേ പാതയിൽ സഞ്ചരിക്കുന്നവർ തുടർന്നുള്ള മത്സരങ്ങളിൽ അവർ എതിരാളികളായി മാറിയേക്കാം ഒറ്റക്കെട്ടായി ഒരുമിച്ച് മുന്നേറിയ അവസാനം ഒരാൾ മാത്രം കളിക്കുന്ന കളി ബിഗ് ജോബ്സ് കളിയിൽ വാസിയുടെ തന്ത്രങ്ങൾ നനഞ്ഞ് പരസ്പരം പാരവെച്ചും കലഹിച്ചും തമ്മിൽ തല്ലിയും ഒരുമിച്ച് ഒരേ വീട്ടിൽ കഴിയുന്ന മത്സരാർത്ഥികളെ കാണാൻ നിങ്ങളെ ഞാൻ ബിഗ് ജോബ്സിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു ഇനി ചെറിയ പണികളില്ല വലിയ പണികൾ മാത്രം ഇനി നമുക്കൊന്ന് മാറ്റി പിടിച്ചാ ഒരു തനെ തല്ലിക്കൊന്നു ഒരു തനെ വെടിവെച്ചു കൊന്നു ഒരു തന്നെ കുത്തി കൊന്നു അയ്യോ എന്റെ വായിന്ന് ഇതേ വരുത്തോളൂ ഉം ഒരു കല്യാണ വീട്ടിലെ പാചകപ്പൊരന്റെ ടാർപാർ എടുത്തത് ഞാൻ ഇതൊന്നു പറഞ്ഞത് ഏതോ ഒരു വായി നോക്കി ഓടിക്കാമറയെ പിടിച്ചു എന്നെങ്ങ് വയറൽ ആക്കി എന്റെ വയറ്റ തനിച്ചു എന്ന് പറയാം അയ്യോ എന്റെ ലാൽ ജോസം എന്റെ ലാലേ ഈ ക്യാമറ ഇവിടെ എവിടൊക്കെയാ വെച്ചിരിക്കുന്നത് ക്യാമറക്കായിരിക്കും പേടിയാ എനിക്ക് ഇത്തിരി സ്വസ്ഥത വേണം ആ അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത് സ്വർണത്തിനോടും ഡോളറിനോടുമുള്ള തന്റെ ഈ അത്യാർത്തി അത്യാർത്തി ഹലോ സ്വപ്ന സഞ്ചാരി ഇറങ്ങാറായി പറഞ്ഞാറായി ആ വേരത്തുപാടില്ല കൊക്കത്ര കൊളങ്ങ അത് ശരിയാ എല്ലാം കൊളമാക്കിയ ഒരു കൊക്കിനെ ഞാൻ ആദ്യമായിട്ടാ കാണുന്നത് കേടൂ തനിക്കറിയില്ലേ എന്നെപ്പറ്റി നമ്മുടെ സൈബർ തൊഴിലാളികൾ പറയുന്നത് ഞാൻ ഇരട്ട ചങ്കനാണെന്ന് ഇരട്ടച്ചങ്കൻ ആ അത് ശരിയാ ഇരട്ടത്താപ്പ് ഇരട്ടത്താപ്പ് അതൊന്നും അതറിയണമെങ്കിൽ കേരളത്തിന്റെ ചരിത്രം പഠിക്കണം ചരിത്രം പഠിക്കണമെങ്കിൽ ഹിസ്റ്റി പഠിക്കണം കാണാൻ ഈ കേണിയാശാൻ ഇവിടെ വന്നിട്ടുണ്ടേ തന്റെ മുമ്പിൽ ഇങ്ങനെ ഗെണിയാശാൻ നയിക്കുന്നുണ്ട് താൻ ഈ ഗണിയാശാനെ ഇനിയും അറിയാനുണ്ടിയോ ആഹാ എങ്കിൽ കാണാം എന്തിനാ ചേട്ട് നീ ആ സി എം ആർ കാരണം മാസപ്പടി വാങ്ങിയത് അതുകൊണ്ടല്ലേ ആദായ വകുപ്പുകാരെല്ലാം കൂടെ നമുക്ക് അതിന് തിരിഞ്ഞിരിക്കുന്നത് ഇനി എന്താവോ എന്തോ എന്താന്ന് കൈയിട്ട് വാരി പണം എത്ര വീട്ടിലുണ്ടെങ്കിലും പണം കാണുമ്പോ വീണ്ടും വീണ്ടും ഒരു ആദ്യം പത്തു കൂടാം കണ്ടപ്പോ വീണ്ടും ഒരു ചക്കമേണ് മുലി ചത്തോ എന്ന് കരുതി എപ്പോഴും ചക്കമേണ് മുയൽ ചാവൂന്ന് കരുതിയാ സ്വപ്നം ഇവിടെ നടക്കില്ല ഈ വിരുദന്മാരുടെ കഥകള് ഞാൻ ഇവിടെ നിന്ന് നിന്നങ്ങട്ട് പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾക്ക് രസിക്കും പക്ഷേ അതിനേക്കാൾ രസിക്കും അതങ്ങട്ട് നേരിട്ട് കണ്ടാല് അതിനെന്താ വഴി ഉണ്ടല്ലോ വഴിയുണ്ട് എന്താ അത് അവർ ഈ ഉള്ളിലുണ്ട് അപ്പോ അവരെ എന്നോട് കാണാനായിട്ട് നിങ്ങൾ റെഡിയാവുക നോം ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും ഒരു ക്യാമറ കണ്ണായിട്ട് ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ്

ോട് മാത്രം റെഡിയായിരുന്നു കോഴിക്കോട് എന്ന ബോർഡ് വെച്ച് സഞ്ചാരികളെ സെൽഫി എടുക്കാൻ ആകർഷിക്കുന്ന പദ്ധതി

നമ്മുടെ ലക്ഷ്യം അമോസ് ഞാൻ എപ്പോഴും തീറ്റയിടാറുണ്ട് പക്ഷേ ആളുകൾ ചതച്ചു തുപ്പുക ടെൻഷൻ ആവണ്ടാകാം ഇനി ആ കാര്യം മംഗാരം നോക്കിക്കൊള്ളും ജനങ്ങൾക്ക് മുന്നിലേക്കറിയാം അവരത് വിഴുങ്ങിക്കോളും ഒപ്പിക്ക പരിശീലനം നിർബന്ധം ധന്യാ ഫിസിക്കൽ എക്സ്പെർട്ടുമായി കൺസൾട്ട് ചെയ്യണം ആൾക്കൂട്ടം കണ്ടാൽ അതൊക്കെ നടക്കാവൂ തിരുവശത്തും ഒരുപോലെ നോക്കണം അതിനിടയിൽ സെൽഫി പുള്ളമാരുടെ കൂടെ ഓരോരുടെ സെൽഫി ആരും എത്തിയില്ലെങ്കിൽ അതാണ് ചോദ്യം നമ്മൾ അവരുടെ അടുത്ത് പോകുന്നു ഫോൺ എടുക്കുന്നു പിന്നെ ഒരു സെൽഫി പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രോക്കാറുണ്ടാവും ഒന്നിറങ്ങി നോക്കണോ ഇവന്മാരുടെ ഒരു വലിയ കുഴി അതിനടുത്ത് ചെറിയ ചെറിയ കുഴികളാ മൊത്തം ബ്ലോക്ക

ാണ് ജനങ്ങളെല്ലാവരും ഒരേ സമയം വണ്ടിയുമായി ഇറങ്ങിയതാണ് പുറത്തുമായി തത്കാലം യാത്രയാക്കി എല്ലാവരും തിരികെ വീടുകളിലേക്ക് പോകണം ബുദ്ധി അപാരം തന്നെ തിരിച്ചു തിരിച്ചുപോയാൽ റോഡ് ഫ്രീ ആവും നമുക്ക് സുഖമായി പോകാം മാത്രം കമന് കരുന്ന് వాఇక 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 వాన అస్కత సంగమాను లిచో యవిడే కియా యాక్రా ప్రిదా చానిల కండిల్ను మారాబడి తాఇట్ చాిదోలు చాథ ప్రిలు మందో

നിർമ്മാണ അശാസ്ത്രീയതയാണെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ ഉമ്മറും കുടുംബവും രക്ഷപ്പെട്ടത് തലനാഴിയും കരാർ കമ്പനിയും മന്ത്രിയും തമ്മിൽ നടന്ന സാമ്പത്തിക ഇടപാട് പരിശോധിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് കേന്ദ്രത്തിനോ അതിന് നിത്വം മന്ത്രി എന്ന നിലയിൽ താങ്കൾ ഇടപെടവരല്ലേ

സൈറ്റുകളിൽ പോയി സത്യം ായ പാർട്ടി ബുദ്ധിജീവികളും സാംസ്കാരിക നായകരും ഞങ്ങളെ കൈവിട്ടു പാർട്ടിയിലും സർക്കാരിലും ഞാൻ ഒന്നാമനാകുമോ എന്ന ഭയമാകെല്ലാവർക്കും ഇപ്പോൾ താങ്കൾ തന്നെയാണോ അതൊരു സത്യവുമാണല്ലോ താങ്കളെ ഉൾക്കൊള്ളാൻ കഴിയാത്ത തുരപ്പന്മാരെ നമുക്ക് ഫിനിഷ് ചെയ്യാം അതിന് ആദ്യം അവരെ ഡാമേജ് ആക്കണം